നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് I S R O. Regolith എന്നറിയപ്പെടുന്ന ചന്ദ്രനിലെ മണ്ണ് ശേഖരിച്ച് ഭൂമിയിൽ എത്തിക്കാനുള്ള ഇന്ത്യയുടെ chandrayaan four ദൗത്യം സങ്കീർണമായ ഒട്ടേറെ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണം കൂടിയാകും. മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാനും ഗ്രഹാന്തര ദൗത്യങ്ങൾക്ക് ഇന്ത്യയെ സജ്ജമാക്കാനുമുള്ള പരീക്ഷണങ്ങളുടെ തുടക്കം കുറിക്കലാണ് chandrayaan four. Chandrayaan മൂന്ന് ദൗത്യത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടന്ന ചന്ദ്രന്റെ തെക്കേ ധ്രുവ മേഖലയിലാകും പരീക്ഷണങ്ങൾ തുടരുക. ഇപ്പോഴിതാ ചന്ദ്രനിൽ നിന്ന് മണ്ണും പാറയും ശേഖരിച്ച് ഭൂമിയിൽ എത്തിക്കാനുള്ള ഇന്ത്യയുടെ chandrayaan four ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയേഴിലെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്. വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. I S ആർഒയുടെ ഏറ്റവും ശക്തിയേറിയ വിക്ഷേപണ വാഹനമായ L V M three rocket ഉപയോഗിച്ച് രണ്ട് ഘട്ടമായാകും ദൗത്യത്തിനാവശ്യമായ ഉപകരണങ്ങളും മറ്റും ഭ്രമണപഥത്തിലെത്തിക്കുക. തുടർന്ന് ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിച്ചാകും ദൗത്യം പൂർത്തിയാക്കുകയെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പദ്ധതിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ ഭ്രമണപഥത്തിലെത്തിച്ച ശേഷം അവരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനുള്ള ഗഗൻയാൻ ദൗത്യം, സമുദ്രോപരിതലത്തിൽ നിന്ന് ആറായിരം മീറ്റർ താഴ്ചയിൽ ആളെ എത്തിച്ചുള്ള സമുദ്ര പര്യവേക്ഷണ ദൗത്യം സമുദ്രയാനും അടുത്ത വർഷം ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ഗഗൻയാൻ ദൗത്യത്തിന്റെ ആദ്യഘട്ടമായി വ്യോമമിത്ര എന്ന റോബോട്ടിനെ ഈ വർഷം തന്നെ ബഹിരാകാശത്തേക്ക് അയച്ച് തിരിച്ചെത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്ത് ആദ്യമായി വലിയ റോക്കറ്റുകൾക്കായി ശ്രീഹരിക്കോട്ടയിൽ പുതിയ വിക്ഷേപണ തറ സജ്ജമാക്കുമെന്നും ഭാരം കുറഞ്ഞ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായി തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് അയക്കുന്ന ഗഗൻയാൻ ദൗത്യം അടുത്ത വർഷം വിക്ഷേപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ സമുദ്രയാൻ വിക്ഷേപിക്കും. മൂന്ന് ശാസ്ത്രജ്ഞരെ ഒരു സബ്മേഴ്സിബിൾ കയറ്റി ആറായിരം മീറ്റർ വരെ ആഴത്തിൽ കടൽ തീരത്ത് പര്യവേക്ഷണം ചെയ്യിക്കും. ഗഗൻയാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മറ്റു പ്രധാന ബഹിരാകാശ സംരംഭങ്ങളുമായി ഇത് യോജിക്കുന്നു. ഗഗൻയാൻ ബഹിരാകാശ ദൗത്യം ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മറ്റ് നാഴികക്കല്ലായ ദൗത്യങ്ങളുടെ സമയക്രമങ്ങളുമായി ഈ നേട്ടം ഒത്തുപോകും. ഇത് ശാസ്ത്ര മികവിലേക്കുള്ള രാജ്യത്തിന്റെ യാത്രയിൽ ഒരു മനോഹരമായ യാദൃശ്ചികതയെ അടയാളപ്പെടുത്തുന്നു എന്നും സിംഗ് പറഞ്ഞു. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി മോദി സമുദ്രയാൻ ദൗത്യത്തെക്കുറിച്ചും എടുത്തു പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾക്ക് നിർണായക വിലപ്പെട്ട വിഭവങ്ങളും സമുദ്ര ജൈവ വൈവിധ്യവും കണ്ടെത്താനുള്ള അതിന്റെ കഴിവ് സിംഗ് ചൂണ്ടിക്കാട്ടി. ഈ വർഷം വ്യോമമിത്ര എന്ന റോബോട്ടിനെ ഉപയോഗിച്ച് ഇന്ത്യ ഒരു ക്രൂ ഓൺ ഗഗൻയാൻ ദൗത്യം നടത്തും. അടിസ്ഥാന സൗകര്യങ്ങളുടെയും നിക്ഷേപത്തിന്റെയും കാര്യത്തിൽ കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ ബഹിരാകാശ മേഖല അത്യപൂർവമായ വികസനം കൈവരിച്ചതായും സിംഗ് പറഞ്ഞു.